എല്ലാവരും ഉണ്ടോ?
ഇങ്ങോട്ട് നോക്ക് ചേച്ചി, ഇങ്ങോട്ട് നോക്ക്.
കേറിട്ടെ, കേറിട്ടെ, ഇങ്ങോട്ട് നോക്കിയാൽ മതി, ഒരു മിനിറ്റ്.
ഇവിടെ വന്ന്.
ഇങ്ങോട്ട് വേണേ.
ക്ഷേത്രത്തിൽ സദ്യ കഴിക്കാനെത്തിയ വയോധികയെ കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. 75 വയസ്സ് പ്രായമുള്ള വയോധികയെ സമീപത്തെ ഒഴിഞ്ഞുകിടക്കുന്ന വീടിന്റെ സ്റ്റെയറിലെത്തിച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചു. പ്രതിയെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. കൊല്ലം കണ്ണനല്ലൂർ മുട്ടയ്ക്കാവ് പൂച്ചമാന്തിക്കര സ്വദേശി 35 വയസ്സുകാരനായ സുരേഷാണ് പിടിയിലായത്. അന്നദാനത്തിനായി എത്തിച്ചേർന്ന വയോധികയെ മറ്റൊരു വഴിയിലൂടെ ചെന്നു കഴിഞ്ഞാൽ വളരെ വേഗം ഭക്ഷണം കഴിക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു ഇയാൾ സമീപത്തെ ഒഴിഞ്ഞ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. ഒഴിഞ്ഞ വീടിന്റെ സ്റ്റെയറിനടിയിൽ വയോധികയെ തള്ളിക്കയറ്റിയ ശേഷം ഇയാളുടെ പക്കലുണ്ടായിരുന്ന തോർത്ത് വയോധികയുടെ വായിൽ കുത്തിത്തിരുകി വയോധികയുടെ വസ്ത്രവും വലിച്ചു കീറിയ നിലയിലായിരുന്നു. ഇവിടെ നിന്നും ബഹളം കേട്ട് അയൽവാസികളും നാട്ടുകാരും ഉടൻ തന്നെ ഇവിടേക്കെത്തുമ്പോൾ ഇയാൾ പൂർണ്ണ നഗ്നനായി നിൽക്കുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാർ ഇയാളെ പിടികൂടി. നാട്ടുകാർ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് കണ്ണനല്ലൂർ പോലീസ് സ്ഥലത്തെത്തി ഇയാളെ അറസ്റ്റ് ചെയ്തു. വയോധികയെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സയിൽ പ്രവേശിപ്പിച്ചു. Kannanallur sub inspector Jibin, grade SI Harisoman എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും.
ഇങ്ങോട്ട് നോക്ക്.
കേറിട്ടെ, കേറിട്ടെ, ഇങ്ങോട്ട് നോക്കിയാൽ മതി, ഒരു മിനിറ്റ്.
ഇവിടെ വന്ന്.
ഇങ്ങോട്ട് വേണേ.